ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary സ്വാഗതം. ഇന്ന് നമ്മൾക്ക് cauliflower fry, crispy fry എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. കോളിഫ്ലവർ സിക്സ്റ്റി ഫൈവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് നമ്മൾ നോർമലായിട്ട് തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഞാൻ ഏകദേശം ഒരു അര കിലോ അളവിലാണ് കാണിക്കുന്നത്. നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ച കോളിഫ്ലവർ ചെറിയ ചെറിയ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു ബാക്ക് ഈ ഒരു ഭാഗത്തോട് കൂടെ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോഴാണ് നല്ല ഫ്രൈ ചെയ്താൽ നല്ല കാണാനും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉണ്ടാവുക. നമ്മളിതിപ്പോൾ ഒരുപാട് വലിയ പീസാണ് ഫ്രൈ ചെയ്തെടുക്കുന്നെങ്കിൽ അത് പെട്ടെന്ന് അത്ര ക്രിസ്പി ആയിട്ടുണ്ടാവില്ല. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് അത് തണുത്ത് സോഫ്റ്റ് ആയിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തത്. നമ്മൾ ഫസ്റ്റ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കോളിഫ്ലവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിറയെ പുഴു അതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളിതിൽ കുറച്ച് മഞ്ഞളോ ഉപ്പെല്ലാം ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. ഫസ്റ്റ് നമ്മൾക്ക് അത് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നോർമലായിട്ട് നമ്മൾ നല്ല ഹെൽത്തിന് നല്ലതാണെന്ന് പറയും. ഇത് അതുകൂടാണ് നമ്മളിതിൽ കെമിക്കൽസ് എന്തെങ്കിലും സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാൻ നല്ലതാണ്. അതിനൊന്നിച്ച് തന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നല്ല തിളക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് മൂടി വെക്കുക. അപ്പോഴത്തേക്ക് അതിലെ പുഴു അതുമാതിരിയുള്ള മോശമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ആ വെള്ളത്തിൽ മിക്സായിട്ട് പോകും. അപ്പം ഞാനിതൊരു അഞ്ച് മിനിറ്റ് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട്. നമ്മളിത് തിളക്കുന്ന വെള്ളത്തിൽ അടുപ്പ് നമ്മൾ അടുപ്പിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് രണ്ട് മിനിറ്റ് വേവിപ്പിച്ചിട്ട് അതുപോലെ ചെയ്യാൻ പാടില്ല. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കോളിഫ്ലവർ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം നമ്മൾ ആ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം നമ്മൾ വീണ്ടും ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ഒരു അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പേഴ്സണലി എനിക്ക് അതുപോലെ അതുപോലെ നന്നായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ കാണിക്കുന്നത്. കുറച്ച് നല്ല തിളക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഇതുപോലെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിതിവിടെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി മൂടി വെച്ചിട്ട് ഇതടുത്തത് നമ്മൾക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കാം, നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിപ്പം അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇതിന് വേണ്ട മസാല ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് നമ്മൾക്ക് ഇതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഫസ്റ്റ് വെള്ളത്തിൽ ഉപ്പിട്ടത് വളരെ കുറച്ച് മാത്രം ഇട്ടതാണ്. ജസ്റ്റ് അത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടാണ്. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് കുറച്ച് ഇട്ടത് നോക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി. ഇത് ഓൾറെഡി നമ്മൾ മഞ്ഞൾ ഇട്ടതുകൊണ്ട് ആ ഒരു കളറുണ്ട്, എങ്കിലും കുറച്ച് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ വരെ കൂടി ഇല്ല, അതിലും കുറവാണ്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തത്.
നിങ്ങൾക്ക് ഇഷ്ടമില്ലതുപോലെ ഇഷ്ടം നോർമൽ ചില്ലി പൗഡർ ആണെങ്കിൽ അത് യൂസ് ചെയ്യുക. അതിൻ്റെ ഒന്നിച്ച് കുറച്ച് കളർ ചേർത്ത് കൊടുത്താൽ മതി, അപ്പോഴാണ് നല്ലൊരു കളർ കിട്ടുക. നിങ്ങൾക്ക് കളർ വേണ്ട, നോർമലായിട്ട് മതിയെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. ഞാനിപ്പോൾ പറഞ്ഞ അളവെല്ലാം ടീസ്പൂണിൻ്റെ ഒരു അളവാണ്. അതിനുശേഷം നമ്മൾക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഫസ്റ്റ് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കോളിഫ്ലവറിൽ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. ഇല്ല നമ്മളിതിൽ അരിപ്പൊടിയും മൈദമാവെല്ലാം ചേർത്തതിന് ശേഷമാണ് ഇതുപോലെ മിക്സ് ചെയ്യുന്നെങ്കിൽ നോർമലായിട്ട് ഈ കോളിഫ്ലവറിൽ അത്ര കൂടുതലായിട്ട് പിടിച്ച് കിട്ടൂല, കുറച്ചൊരു അത്ര ഒരു ടേസ്റ്റ് വരാത്ത മാതിരി ഉണ്ടാവും, പോലെ ഉണ്ടാവും. അടുത്തത് നമ്മൾക്കിതിൽ അരിപ്പൊടിയും മൈദയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. അതുകൂടാണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദ. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കാം. പക്ഷേ നോർമലായിട്ട് മൈദ ചേർക്കുമ്പോഴാണ് കൂടുതലൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഹെൽത്ത് വൈസ് നോക്കുന്നുണ്ടെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടാണ്ട് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കുന്നില്ല. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ പൊടി വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോഴേ ഞാൻ പറഞ്ഞ അളവ് തന്നെ കറക്റ്റായിട്ട് വരുമെന്ന് ചെയ്യില്ല, ചിലപ്പോൾ കൂടുതൽ അല്ലെങ്കിൽ കുറച്ച് കുറവ് അതുപോലെയെല്ലാം വേണ്ടി വരും. നമ്മളെ ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോഴേ നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മൾ ഫസ്റ്റ് ഒരു ഒരു ടേബിൾ സ്പൂൺ അതുപോലെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് നോക്കുക. നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരളവിൽ മതി, കൂടുതൽ വേണ്ട, ലൂസായിട്ട് വേണ്ട. വീണ്ടും ഓരോ ടേബിൾ സ്പൂണായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, നോക്കാം. ഇതിപ്പോൾ കൈകൊണ്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു വിധത്തിൽ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ എനിക്ക് മാവ് ഇതിൽ ഞാൻ ചേർത്ത മാ പൊടികളെല്ലാം കുറച്ച് കുറവ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ചേർക്കാൻ കാരണം അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ കോൺഫ്ലോർ അരിപ്പൊടി അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മൈദ. ഇത്രയാണ് ഞാൻ ഇതിലെടുത്തില്ല, ഈ ഒരളവിനെടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന അളവിൽ അതിനനുസരിച്ചിട്ട് പൊടി ചേർക്കുന്ന പൊടിയും മറ്റ് മസാലയെല്ലാം വ്യത്യാസം വരും. അത് ശ്രദ്ധിച്ചിട്ട് ചേർക്കണം.
നമ്മുടെ കോളിഫ്ലവർ ഇത് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണയിലും ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നന്നായിട്ട് ചൂടാ ഫസ്റ്റ് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. ഫസ്റ്റ് ഇത് നന്നായിട്ട് ചൂടാവട്ടെ. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷമാണ് ഞാനിത് ഓരോന്നായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഇടുമ്പോഴേ തന്നെ ഒന്നിച്ച് കുറേ ഒന്നിച്ചിടാൻ പാടില്ല, കുറച്ച് കുറച്ച് മാത്രം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അത് ശ്രദ്ധിക്കണം. അപ്പോഴേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്താൽ അത്ര ക്രിസ്പി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഞാനത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഞാൻ ഏകദേശം ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ച് കൂടുതൽ ഓയിൽ എടുത്തത് കൊണ്ടാണ് ഈ ഒരളവിനിട്ടത്. നിങ്ങൾ ഓയിൽ എടുക്കുന്നതിനനുസരിച്ചിട്ട് വേണം അതിലിട്ട് കൊടുക്കുക. കൂടുതൽ ഒന്നിച്ചിടാൻ പാടില്ല, ഞാൻ വീണ്ടും പറയുന്നതാണ്. ഇപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് വരില്ല. അതുകൂടാണ്ട് നമ്മളിപ്പോൾ ഇട്ടത് ഒപ്പം തന്നെ ഇത് ഇളക്കി കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക. അതിൻ്റെ അടുത്ത സൈഡും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു സൈഡ് ഏകദേശം റെഡി ആയിട്ടിട്ട് ഞാനിതിപ്പം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഇളക്കിയിട്ട് എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആകുന്ന വിധത്തിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾക്കിത് ഓയിലിന് എടുക്കാം. ഓയിലിന് എടുക്കുന്നതിന് മുമ്പേ നമ്മളിതിൻ്റെ ഇത് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റണം. അതിനുശേഷം മാത്രം ഓയിലിന് എടുക്കണം. ഞാൻ ഇതിന് മുമ്പേ ഉള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അപ്പം തന്നെ ഓയിലിന് എടുക്കുമ്പോൾ ഇതിൽ ഓയിൽ നന്നായിട്ട് പിടിച്ച് നിൽക്കും. അതെല്ലാം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ ഇതിലുള്ള ഓയിലെല്ലാം പുറമേക്ക് അതിൽ തന്നെ ഓയിലിൽ തന്നെ വീണിട്ട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടേ ഉള്ളത്. ഇത് തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടേ ഉള്ളത്. നമുക്കിതുപോലെ ബാക്കിയും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൂടാണ് നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എരിവ് ഇതിൽ ചേർക്കാം. ഇതിപ്പം ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തതുകൊണ്ട് കൂടുതൽ എരിവൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് അതിൽ മാറ്റം വരുത്താം. വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ഗ്രീൻ ചില്ലി കൂടെ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ മാത്രം.
അതുകൂടാണ് നമ്മളിപ്പോൾ നോർമലായിട്ട് ബജ്ജിക്ക് മാവ് എടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കുറച്ച് കൂടുതൽ മാവ് എടുത്തിട്ട് അതിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷെ എനിക്ക് കൂടുതൽ നല്ലതായിട്ട് തോന്നിയത് ഈ ഒരു രീതിയാണ്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.